എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അരുന്ധതി മാഡം അങ്ങോട്ടേക്ക് വരുവാണ് ട്രിവാൻഡ്രത്തിന്. അവരൊരു മന്ത്രിനെ കാണാൻ വേണ്ടി വന്നതാണെങ്കിലും നന്ദ ട്രിവാൻഡ്രത്തുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ നന്ദയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. തന്റെ ശിങ്കിടികളെ വിട്ട് അന്വേഷിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിച്ചത്. നന്ദ ഇവിടെ വന്നിരിക്കുന്നേ ഇവിടുത്തെ IPS ഓഫീസറുടെ മോനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ്. പേര് കേട്ടും പെരുമ കേട്ടൊരു കുടുംബമാണ് ഇന്ദീവരം. അപ്പൊ ഇന്ദീവരത്തിലാണ് അവൾക്ക് പിടിപാടുള്ളത്. അത് അപകടമാണ്. ഒരു പക്ഷേങ്കിൽ അവരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് തനിക്ക് അവളെ തകർക്കാണ്ട് സാധിക്കില്ല. പോരാത്തതിന് ഒരു IPS-കാരന്റെ സഹായം കൂടെ അവൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് തന്നെ ആ കണക്ഷൻ അവൾക്ക് ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ട് നേരെ ഇന്ദീവരത്തിലേക്ക് പോകാൻ തന്നെ അരുന്ധതി തീരുമാനിക്കുകയാണ്. പിന്നീട് തന്റെ ഗുണ്ടയായ വിക്രത്തിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ നമുക്ക് പോയേക്കാം. വന്ന കാര്യം എന്താണെന്ന് സാധിച്ചില്ല, മന്ത്രിയെ കാണാൻ പറ്റിയില്ല. പക്ഷെങ്കിൽ ഈ കാര്യമെങ്കിലും നടക്കട്ടെ, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കണം. അവളെ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പരിപാടി കഴിച്ച് ഇവര് തന്നെ പറഞ്ഞു വിടണം. അവരുടെ മോനെ ചികിത്സിക്കേണ്ടെന്ന് അവർ പറയണം. അങ്ങനെ അവള് ശാന്തിപുരത്തേക്ക് മടങ്ങിയെത്തണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും നടപ്പാവുള്ളൂ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ മേഡം, നമുക്ക് പോകാന്ന് പറയണേ. പിന്നെ വീടും കാര്യങ്ങളൊക്കെ എവിടെയാക്കിയാന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ്. ഈ സമയം നന്ദ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. നന്ദ നന്ദുമോന്റെ അരിയിലേക്ക് ചെന്നു. അപ്പൊ ഗൗതമും പിങ്കിയും കൊണ്ടേ വിട്ടിട്ട് നന്ദുമോൻ അവിടെ കൊണ്ടുപോയിട്ട് വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദുമോന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല നമുക്ക് റേസിംഗിൽ പങ്കെടുക്കേണ്ടെന്ന് ചോദിക്കും. അത് വേണമെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ എന്താ ആദ്യം നമ്മൾ ചെയ്യണ്ടേ? അതിന് എനിക്ക് ഓടാൻ പറ്റുമോ ഡോക്ടർ ആന്റി ചോദിക്കുക. പിന്നെ ഓടാൻ പറ്റില്ലെന്ന് മോനോട് ആരാ പറഞ്ഞേ? മോൻ ഓടാൻ പറ്റും, ആന്റി പറഞ്ഞാൽ മോന് വിശ്വാസം ഇല്ലെന്ന് ചോദിക്കും. എന്നാലും എന്റെ കാലുമല്ലോ ഈ ബ്രേസേഴ്സ് ഊരിയിട്ട് എനിക്ക് ഓടാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അതൊക്കെ പറ്റും, ആന്റി അല്ലേ നിനക്ക് ധൈര്യം തരുന്നത്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ആദ്യം മോന്റെ കാര്യം ചെയ്യാം, ഇത് കാലേ നാരി ആന്റി ഊരാന്ന് പറയണം. അങ്ങനെ പതുക്കെ ഊരി എന്നിട്ട് പറഞ്ഞു, ഒന്ന് പിച്ചു വെക്കാൻ പറയണം. ആദ്യം ആന്റിയുടെ കയ്യെ പിടിച്ചു പോകണം, അതിനുശേഷം കൈ വിട്ടിട്ട് മോൻ നടക്കണമെന്ന് പറയാ. അങ്ങനെ ഗൗരിയും കൂടെ കൂടി, ഗൗരിയും കൂടെ ഉള്ളതുകൊണ്ട് ഫുൾ സപ്പോർട്ടായിരുന്നു. ഗൗരിയും നന്ദയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നന്ദുമോൻ ഒരു പേടിയില്ല, വീഴുമെന്നോ അല്ലെങ്കിൽ ഒന്നും ഒരു പേടിയില്ല. അങ്ങനെ നന്ദുമോൻ ആദ്യം ഒന്ന് പിച്ചു വെച്ചു. പിന്നീട് നന്ദ പറഞ്ഞു, മോൻ പതുക്കെ ഒന്ന് ഓടാൻ പറയണം. അല്ല എനിക്ക് പേടിയെ വീഴുമെന്ന്. എന്തിന്? ഒരു വീഴുമില്ലെന്ന് പറയണം. അവന്റെ മനസ്സിനാണ് ധൈര്യം വേണ്ടേ. അവൻ മനസ്സിന് ധൈര്യം വന്നാൽ അവന്റെ കാലിന് ഓട്ടോമാറ്റിക്കലി ബലമാകുന്നുള്ള കാര്യം നന്ദയ്ക്കറിയാം. ഒരു സൈക്കോളജിക്ക് മൂവാണ് നടത്തിയത്. അങ്ങനെ അവസാനം നന്ദയുടെ വാക്കുകൾ കേട്ട് അവന് പതുക്കെ ഓടുവാണ്. പതുക്കെ ഓടിക്കഴിഞ്ഞപ്പോ നന്ദുമോനൊരു കുഴപ്പമില്ല, നന്ദുമോനെ നല്ല സ്പീഡിൽ ഓടുവാണ്. ഇതിൽ പരം ഒരു സന്തോഷം അവന് കിട്ടായില്ല. പിന്നീട് ഗൗരി പറഞ്ഞു, ബാ നന്ദു നമുക്ക് കളിക്കാന്ന് പറയണം. നന്ദുമോൻ കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഈ ബ്രേസേഴ്സൊക്കെ ഊരിയിട്ട് ഒന്ന് ഓടുകയും നടക്കുകയൊക്കെ ചെയ്യുന്നത്. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം വരുന്നത്. പക്ഷെ ഇപ്പോഴത് ആ ആഗ്രഹം സാധിച്ചിരിക്കുക.
പിന്നീട് നന്ദ പറഞ്ഞു, ബാ രണ്ടുപേരും എൻ്റെ അടുത്തേക്ക് ഓടി വരാൻ പറയണം. അങ്ങനെ രണ്ടുപേരും ഓടി വന്നു. പിന്നീട് ഗൗരി വന്നിട്ട് ഇപ്പം നന്ദുവിന് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഓടുവാണെ കണ്ടോ നന്ദു ഫസ്റ്റ് പ്രൈസ് മേടിക്കും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും നന്ദ പറഞ്ഞത്, ആദ്യത്തെ ദിവസം നമ്മൾ കുറച്ചൊക്കെ പ്രാക്ടീസ് ചെയ്താൽ മതി, കാരണം ഒറ്റയടിക്ക് അങ്ങോട്ട് ഓടാൻ പറ്റില്ല, നാളെ ആട്ടെ, നാളെ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ഓടാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ നന്ദുമോന് സന്തോഷമായി. നന്ദുമോൻ പറഞ്ഞു, അന്ന് അങ്ങനെ ആട്ടെ ആന്റി എന്നൊക്കെ പറയാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി നന്ദുമോനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നന്ദുമോനെ ഓടിയ കാര്യമൊക്കെ പറയണം. അതെ, ഞാനിത് കുറച്ച് ദൂരം ഓടിയെന്നൊക്കെ പറയണ. ഇത് കേട്ടതും പിങ്കിക്ക് സന്തോഷമായി. പിങ്കി നന്ദയോട് പോയി നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് നന്ദ, നീ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നന്ദുവിനിപ്പം ശരിക്കും നടക്കാൻ പോലും പറ്റില്ലായിരുന്നു, നീ വന്നുകൊണ്ട് മാത്രമാണ് ഇവനിപ്പം ഇങ്ങനെയൊക്കെ സാധിച്ചേ എന്നൊക്കെ പറയണ. എന്നാ ശരി, നാളെ കാണാന്നൊക്കെ പറഞ്ഞ് നന്ദുമോനെ വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയുടെ അടുത്ത് നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണ. ലക്ഷ്മിക്കൊക്കെ സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ നന്ദയാണല്ലോ ചികിത്സിച്ച് ഭേദമാക്കി ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പിങ്കി പറഞ്ഞു, അതെ ഇപ്പൊ വേറൊന്നും ചിന്തിക്കേണ്ട ലക്ഷ്മിയമ്മേ, എനിക്കെന്റെ നന്ദുമോന്റെ ജീവന് അല്ലെങ്കിൽ നന്ദുമോന്റെ കാലം എത്രയും പെട്ടെന്ന് സുഖപ്പെടണം, അവന്റെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടക്കണം, എനിക്കത് മാത്രം ഒരു പ്രാർത്ഥനയുള്ളെന്ന് പറയാണ്. പിന്നീട് അങ്ങനെ വൈകുന്നേരം വിളക്ക് കൊളുത്തുന്ന സമയത്ത് നന്ദുമോനെ അവിടെ ഇരുത്തിയിട്ട് ആരതിയൊക്കെ ഒഴിഞ്ഞു വിടുന്നുണ്ട് ലക്ഷ്മി, എൻ്റെ മോൻ്റെ എല്ലാ അസുഖങ്ങളും പെട്ടെന്ന് തന്നെ ഭേദമാവട്ടെ എന്ന് പറഞ്ഞ്. അന്ന് വൈകുന്നേരം ഗൗതം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുമോൻ്റെ ഗിഫ്റ്റും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നന്ദുമോനെ ഓടിന്നൊക്കെ ഗൗതത്തിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിന്ന് ഓടി പാപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നന്ദുമോന് വേണ്ടിയിട്ട് രണ്ട് അടിപൊളി സ്പോർട്സ് ഷൂ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടാ വന്നേ. ഓടാൻ പോകുന്ന നന്ദുമോന് അത് ഗൗതത്തിന് ഗിഫ്റ്റ് ആയിരുന്നത്. അതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുമോന് ഭയങ്കര സന്തോഷമായി. Thank you പപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. ഇതും കൂടെ കണ്ട പിങ്കിക്ക് സന്തോഷം. അവന് പഴയതെല്ലാം മനസ്സിൽ നിന്ന് മായിച്ചോണ്ടിരിക്കുക. അതായത് താൻ ഇന്ത്യവരത്തിൽ ആരും അല്ലെന്നുള്ള സത്യമൊക്കെ അവൻ മനസ്സിൽ നിന്ന് പതൊക്കെ മായച്ചു കളഞ്ഞോണ്ടിരിക്കുക. അതുകൊണ്ട് കുഴപ്പമില്ല. അവനിപ്പോൾ അവന്റെ ശ്രദ്ധ മുഴുവൻ ഓട്ട മത്സരത്തിലാണ്. എങ്ങനെ റേസിംഗ് കോമ്പറ്റീഷൻ പങ്കെടുക്കാം, സമ്മാനം നേടാം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ ചോദ്യങ്ങളും ഉത്തരവൊന്നും വരുന്നില്ല. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം പതിവ് പോലെ ഗൗതം നന്ദുവിനെ കൊണ്ടേ അവിടെ വിടുവാണ്, ഗൗരിയുടെ അടുത്ത് കൊണ്ടേ വിടുവാണ്. അതിനുശേഷം വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് മഞ്ജുള മാഡം ആ ഇന്ദീവരത്തിലേക്ക് വരുന്നത്. അങ്ങനെ അവരും കൂടെ കയറി വന്നു കഴിയുമ്പോഴത്തേനും ആദ്യം ചെന്ന് കഥ തുറക്കുന്ന മോഹിനിയാണ്. മോഹിനിക്ക് അവരെ കണ്ട് മനസ്സിലായില്ല, ആരെന്താന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, ഗൗതം മഹേശ്വരൻ വീടല്ലേ നിൽക്കും. അതെ അതെ, ഞാൻ കുറച്ച് ദൂരെന്നാന്ന് പറയണ. ആ കയറി വരാൻ പറയാണ്. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും അരുന്ധതി അവരെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. പിന്നീട് അവർ സ്വയം പരിചയപ്പെടുത്തുവാണ്. ഞാൻ ശാന്തിപുരത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്നൊക്കെ പറയണ. ശാന്തിപുരം എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷയായി. പിന്നീട് അരുന്ധതിയോട് അവരോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാരണം അവിടെ എൻ്റെ ഒരു ശത്രുവുണ്ട്, എൻ്റെ പ്രധാനപ്പെട്ട ഒരു ശത്രുവുണ്ട്. അത് ശത്രു എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ മോനെ ഇല്ലാതാക്കിയ അവളാ. അവളിവിടെ നിങ്ങളുടെ മോനെ ചികിത്സിക്കാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. പക്ഷെ അത് അപകടമാണ്, ഒരു കാരണവശാലും അതങ്ങനെ ചെയ്യിക്കരുത്. അവൾ ആരാ എന്താന്ന് നിങ്ങൾക്ക് അറിയത്തില്ലാത്തോണ്ടാ അവള് കൊല്ലുന്നവളാന്നൊക്കെ പറയണേ. എൻ്റെ മോനെ അവള് നിഷ്കരുണം കൊന്നെന്നൊക്കെ പറയണേ. ഇതെല്ലാം കേട്ടിഞ്ഞിപ്പം ഒരു നിമിഷം അവർക്കൊന്നും മനസ്സിലായില്ല. മോഹിനിക്കും ലക്ഷ്മിക്കും അവർക്കൊന്നും മനസ്സിലായില്ല. ഗോവിന്ദ് നിങ്ങൾ എന്തൊക്കെയാ പറയണേ നിൽക്കും. എൻ്റെ മോനെ മനഃപൂർവ്വം കള്ളക്കേസ് കുടുക്കിയിട്ട് അവളില്ലായ്മ ചെയ്താണ്. പക്ഷെ ഇപ്പം നിങ്ങളുടെ ഇവിടെ ഉണ്ടെന്ന് നിങ്ങളുടെ മോനെ ചികിത്സിക്കാൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് അപകടമാണ്. നിങ്ങളുടെ മോനെ അവളെ ചിലപ്പോൾ കൊല്ലും, അത്രയ്ക്ക് ദുഷ്ടിയാണ് അവളെന്നൊക്കെ പറഞ്ഞു വേണമെന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിനും പിങ്കിക്കോ സംശയം, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, ഞാനീ പറയുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ബോധ്യപ്പെടുന്നില്ലായിരിക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾ എന്തിനും മടിക്കാത്തോളാ. അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനായിട്ട് അവളുടെ കൂടെ ഒരുത്തനുണ്ട്. അതവളുടെ ഭർത്താവെന്നും തോന്നില്ല, പക്ഷെങ്കിൽ അവളെ വെച്ചോണ്ടിരിക്കുന്ന അവനാണ് എന്ന് പറയണ. ഇത് കേട്ടിച്ചപ്പോ ഗൗതം പിങ്കിയൊക്കെ ഓർത്തു, ഇവരാരെക്കുറിച്ചാ പറയണേ? പെട്ടെന്ന് തന്നെ ലക്ഷ്മിയമ്മ വെച്ചു, അല്ല നിങ്ങൾ ആരെക്കുറിച്ചാ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ, നന്ദയുടെ കാര്യം തന്നെ പറയണേ. നന്ദനെ വെച്ചോണ്ടിരിക്കുന്ന ഒരുത്തനുണ്ട്, അവൻ രാത്രികാലങ്ങളും പല സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉണ്ട് അങ്ങോട്ട്. അവൻ ഏതാന്ന് കാണണമെന്ന് ചോദിക്കും. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല അതാരാ, അങ്ങനെ ഒരു ഞങ്ങൾ കേട്ടിട്ടില്ലെന്ന് പറയണ. ആ അങ്ങനെ ഒരുത്തനുണ്ട്, എൻ്റെ ഫോണിനകത്ത് ഫോട്ടോ ഉണ്ട്, വേണേ കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ ഫോണിനകത്ത് നിർമ്മലിന്റെ ഫോട്ടോ അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കേട്ടത് അവരെല്ലാം ഒരു നിമിഷം ഞെട്ടിപ്പോയി. നിർമ്മലും പിങ്കിയും ഗൗതവും പരസ്പരം നോക്കുകയാണ്. അവർക്കറിയാം നന്ദയുടെ അടുത്ത് എപ്പോഴും നിർമ്മൽ വരാറുണ്ടെന്നൊക്കെ. ഒരുപക്ഷെ ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഇവര്. പക്ഷെ ഇന്ത്യപരത്തിലുള്ളവർ ബാക്കിയുള്ളവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലോ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അരുന്ധതി ചോദിച്ചു, ഇത് നിർമ്മലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഹാ, അപ്പം നിങ്ങൾക്ക് ഇവനെ അറിയാവെന്ന് ചോദിക്കും. അറിയാവോന്നോ? അങ്ങനെ ഇവനൊരു ഫ്രോഡ് തന്നെയാണ്. ഇവനിപ്പോഴും അവിടെ കയറി ഇറങ്ങുന്നുണ്ട്. നാട്ടുകാരൊക്കെ അതും ഇതും പറഞ്ഞ് പല വട്ടം ഇവളുടെ വീട്ടിൽ പോയിട്ട് നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയതാ അറിയാവോ? ഇവനെന്നല്ല പല ആൾക്കാരും പല ചെറുപ്പക്കാരും അങ്ങോട്ടേക്ക് കയറി ചെല്ലാറുണ്ടെന്ന് പറയാം. ഇവളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക നാട്ടുകാരെ. ആ അത്രയ്ക്കും നല്ല സ്വഭാവം ഉണ്ടെന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് മുഖം നാണു. പിങ്കിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ കുറെ നുണകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇറങ്ങുവാണ് അവിടുന്ന്. അവർക്ക് മനസ്സിലായി താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ഏറ്റിട്ടുണ്ട്, ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ ഇവിടുന്ന് കെട്ടിച്ചോളും എന്നൊരു ചിന്തയൊക്കെ മഞ്ജുള മാഡത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി പറഞ്ഞു, കേട്ടില്ലടാ ഗൗതം, ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കാം. ഞാനൊക്കെ പറഞ്ഞു കഴിയുമ്പോ നിനക്ക് എന്തായിരുന്നു വിശ്വാസം വരുന്നില്ലല്ലേ, അവളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായില്ലേന്ന് ചോദിക്കാം. മോഹിനി പറഞ്ഞു, അത് ശരിയാ, പുറമേ കണ്ടില്ലേ എന്തൊരു പാവത്താനെ പോലെ അവള് നടന്നിരുന്നേ, എന്നിട്ടിപ്പൊ കണ്ടില്ലേ വീട്ടിൽ ആൾക്കാർ കയറി ഇറങ്ങി നിരങ്ങുവാന്ന്. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ നിനക്ക് ഉണ്ടാവാനുണ്ടാടാ. നിന്റെ കൂടെ എങ്ങാനും ആയിരുന്നെങ്കിൽ ഇവള് ഇവിടെ എങ്ങാനും ആയിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും. മനഃപൂർവ്വം ആ നിർമ്മലിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി കുഞ്ഞിനെ എടുത്തോണ്ട് അവള് പോയത്, എന്നിട്ട് ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗൗതത്തിന് മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. ഇനിയിപ്പം നിർമ്മലിനോടൊപ്പം ജീവിക്കാണ്ട് തന്റെ കുഞ്ഞിനെ കൊണ്ട് കൊന്നു കളഞ്ഞാണോ എന്നൊരു ചിന്ത വരെ ഗൗതത്തിന്റെ മനസ്സിലേക്ക് വരിക. അല്ലെങ്കിൽ അവള് രക്ഷപ്പെട്ടു, കുഞ്ഞിന് ആപത്ത് സംഭവിക്കേണ്ട കാര്യമില്ലോ. എല്ലാവരും കൂടെ അങ്ങനെ നാല് വഴിക്കൊന്നും ഗൗതത്തിന്റെ നേരെ ചാടിക്കടിക്കുമ്പോഴത്തേനും ഗൗതത്തിന് പിന്നെ ഒരു നിവൃത്തിയില്ലാതായി. ഗൗതം നേരെ എന്ത് ചെയ്യുവാണ്, നന്ദയുടെ അടുത്ത് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്, വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് നന്ദുവും ഗൗരിമോള അകത്ത് അവർ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ഗൗതം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും നന്ദ അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് പറഞ്ഞു, അതെ ഗൗതം ഇതെന്താ നേരത്തെ വന്നേ, നന്ദുമോൻ ഇപ്പൊ തന്നെ ഞാൻ നന്ദുമോൻ റെഡിയാക്കി വിടാന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം നന്ദേനെ നോക്കി. പിന്നീട് നന്ദ അകത്തേക്ക് കയറി വന്നു ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. പെട്ടെന്ന് നന്ദ ഇങ്ങനെ നോക്കി, എന്താ എന്താ ഗൗതം സാറേ ചെയ്യുന്നതെന്ന് ചോദിക്കാം. നിനക്കൊന്നും മനസ്സിലായില്ലേ, എന്നാലും നീ ഇത്രയ്ക്ക് ക്രൂരയാന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറയണേ. എന്താ പറയണേന്ന് ചോദിക്കാം. ഒന്നും അറിയത്തില്ലേ, അവനോടൊപ്പം ജീവിക്കാൻ വേണ്ടിട്ടല്ലേ നീ എന്റെ കുഞ്ഞിനെ കൊണ്ട് കൊന്നു കളഞ്ഞെന്ന് ചോദിക്കണം. ആ നിർമ്മലിനോടൊപ്പം ജീവിക്കാനല്ലേന്ന്. ഒരിക്കലും നന്ദ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. നന്ദയ്ക്ക് അടിമുടി പെരുത്ത് കയറി. ദേഷ്യമാണോ സങ്കടമാണോ നടത്തില്ല. ഒന്നുകൂടെ അത് പറയാൻ വരുമ്പത്തേനും ഗൗതത്തിന് കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. എന്താ പറഞ്ഞേന്ന് ചോദിക്കണം. നിങ്ങൾ എന്താ പറഞ്ഞേന്ന് ചോദിക്കും. എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ട് കൊന്നു കളഞ്ഞോ, ഇനി ഒരക്ഷരം മിണ്ടിപ്പോയേക്കില്ല. അക്ഷരം മിണ്ടിയിട്ടുണ്ടേ ഉണ്ടല്ലോ, ദേ നിങ്ങളെ ആരാന്ന് ഞാൻ നോക്കില്ല, നിങ്ങളുടെ സ്ഥാനം എന്താന്ന് നോക്കത്തില്ല, നിങ്ങളുടെ കർണം അടിച്ചാൻ പോയിക്കെന്ന് പറയണം. ഞാനൊരു പോലീസുകാരൻ്റെ മോളാ, നിങ്ങൾക്കറിയാലോ. നിങ്ങളൊരു പോലീസുകാരനാണെങ്കിൽ ഞാനൊരു പോലീസുകാരൻ്റെ മോളാ, അതിനേക്കാൾ ഉപരി ഞാനൊരു ഡോക്ടറാ, അനേകം ജീവനുകൾ രക്ഷിക്കുന്ന ഡോക്ടറാ. എൻ്റെ അടുത്ത് വന്നിട്ട് ഇതുപോലത്തെ ഈ ഏറ്റവും ഈ തറ വർത്താനം പറയാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് ചോദിക്കുക. ഒന്നുമല്ലേ നിങ്ങളൊരു IPS-കാരനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അന്ന് പറഞ്ഞോണ്ട് നിന്റെ സ്വഭാവം ഇപ്പം മനസ്സിലായെന്ന് പറയാണ്, നീ എന്താ ഏതാന്നൊക്കെ എനിക്ക് ഇപ്പോഴാ മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ട നന്ദ പറഞ്ഞു ഇറങ്ങാൻ പറയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറയാണ്. ഇതേട്ടൻ ഗൗതം നീ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടോണ്ടായില്ലെന്ന് പറയണ. ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങിയാൽ മതിയെന്ന് പറയാണ്. അങ്ങനെ അവിടുന്ന് ഗൗതത്തിനെ പുറത്തേക്ക് ഇറക്കി വിടുവാണ്. പിന്നീട് നന്ദുവിനോട് എന്നിട്ട് പറഞ്ഞു, മോനെ ചെല്ലാൻ പറഞ്ഞ് നന്ദുവിനെയും കൂടെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. നന്ദയ്ക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നന്ദ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്റെ ഫുൾ വിശേഷം വന്ന് കഴിയുമ്പോൾ പറയാ ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കും. ഇതോടുകൂടി നന്ദുമോന്റെ ചികിത്സ തന്നെ വേണ്ടെന്ന് വെക്കുവാണ് ഗൗതമ. കാരണം നന്ദയുടെ അടുത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഇനി പക്ഷെ തന്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് പറ്റിയാലോ എന്ന് കരുതിയിട്ടൊക്കെ. പക്ഷെ അവസാനം നന്ദയുടെ കാല് പിടിക്കേണ്ടതായിട്ടുള്ള സ്ഥിതിഗതികളൊക്കെ വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.